സി.പി.എമ്മിൽ നിന്ന് പുറത്തായ പി.വി. അൻവർ പുതിയ പാർട്ടി രൂപീകരിക്കുന്നത് ഇരു മുന്നണികൾക്കും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. ആസന്നമായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പുതിയ പാർട്ടി കരുത്ത് തെളിയിക്കുന്ന പക്ഷം മുന്നണി ബന്ധങ്ങളിൽ അൻവറിന്റെ പാർട്ടി എന്ത് പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് രാഷ്ട്രീയ കേരളം നോക്കിക്കൊണ്ടിരിക്കുന്നത്. ധാരാളം കേസുകളുടെ നൂലാമാലയിൽപ്പെടുന്ന അൻവറിന് എംഎൽഎ സ്ഥാനം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ്. പുതിയ പാർട്ടി നീക്കത്തിന് സി.പി.എമ്മിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ ലഭിക്കുമെന്നാണ് കരുതുന്നത്. കണ്ണൂരിലെ പ്രമുഖൻ ബന്ധപ്പെടുന്നുണ്ടെന്ന് അൻവർ തന്നെ വ്യക്തമാക്കി. അൻവറിനെ പുറത്താക്കിയെങ്കിലും അദ്ദേഹം ഉയർത്തിയ ചോദ്യങ്ങൾക്ക് പലതിനും ഉത്തരമായിട്ടില്ല. കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലെ പാർട്ടി അണികളിൽ അൻവറിന് സ്വീകാര്യതയുണ്ട്. അൻവർ ഉയർത്തിയ വിഷയങ്ങൾ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിലും ചർച്ചയാവുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. തീർത്തും മതേതരമായ പാർട്ടി എന്നാണ് അൻവർ പറയുന്നത്. പിന്നാക്ക ദളിത് വിഭാഗങ്ങളുടെ താൽപര്യം സംരക്ഷിക്കുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. സി.പി.എമ്മിനെ ആക്രമിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എല്ലാ പാർട്ടി നേതാക്കളും ഒറ്റക്കെട്ടാണെന്ന് ആരോപിച്ചത് യുവാക്കളെ പുതിയ പാർട്ടിയിലേക്ക് കൂടുതലായി ആകർഷിക്കാൻ കാരണമായേക്കും. പ്രതിപക്ഷ നിരയിലെ രണ്ടാം കക്ഷിയായ മുസ്ലിം ലീഗിന്റെ ശക്തി കേന്ദ്രമാണ് മലപ്പുറം. ലീഗിന്റെ നിസ്സംഗത കൂടിയാണ് പി.വി. അൻവർ സമർത്ഥമായി മുതലെടുക്കുന്നത്. എന്നാൽ അൻവറിനൊപ്പം നിൽക്കുമെന്ന് കരുതിയിരുന്ന മറ്റൊരു സ്വതന്ത്ര എംഎൽഎ ഡോക്ടർ കെ.ടി. ജലീൽ താൻ സി.പി.എമ്മിനൊപ്പമാണെന്ന് നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്.